ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട അടിസ്ഥാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ?
എനിക്കറിയില്ല, ദൈവന് ഭംഗിയായിട്ട് അറിയാം.
കളവ് പറയാൻ മടിയില്ലാതിരിക്കുക.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കള്ളമാണ് എന്നറിഞ്ഞുകൊണ്ടൊരു കാര്യം ഒരാൾ പറയുന്നുണ്ടെങ്കിൽ, സത്യമെന്ന നിലയിൽ പറയുന്നുണ്ടെങ്കിൽ, അയാൾ ഏറ്റവും നിലവാരമില്ലാത്ത മനുഷ്യനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇവന് പണ്ടേ തലയ്ക്ക് സുഖമില്ലാത്തവനാ. പ്രാന്ത് പ്രാന്ത്.
കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിന് കളവ് പറഞ്ഞു?
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഷേക്സ്പിയറുടെ ഒരു പ്രയോഗമുണ്ട്,
തമ്പുരാനറിയാ,
അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം. അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം.
ആഞ്ജനേയ സ്വാമി.
നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റും?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപ്പൊ കളവ് പറയുന്നത് കലയായി സ്വീകരിച്ചിരിക്കുന്നു ഒരു മനുഷ്യൻ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
എനിക്ക് നിങ്ങളോട് രാഷ്ട്രീയ വിയോജിപ്പുണ്ടാവാം, അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കണം.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലവാരം അളക്കുന്ന ഒരു മാനദണ്ഡമാണ്.